നമസ്കാരം. ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ആ വിഷയങ്ങൾക്ക്. പലപ്പോഴും വാഗ്ദത്ത ലംഘനത്തിന്റെ പേരിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനദ്രോഹ നടപടികളുടെ പേരിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സക്കരിയ യഹിയ പ്രവാചകന്മാരെ ജൂതന്മാർ വകവരുത്തിയിട്ടുണ്ട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഖൈബർ യുദ്ധത്തിന് ശേഷം വിഷം കൊടുത്തു കൊല്ലാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാനെ മൂന്നാമത്തെ ഖലീഫയായിരുന്നു, അദ്ദേഹത്തെ ഇവിടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അലീബിൻ അബി താലിബിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ആ ശ്രമങ്ങളിൽ ജൂതന്മാർ വിജയിച്ചിട്ടുണ്ട്. വളർന്നു വരുന്ന നേതാക്കന്മാരെ, അവർക്ക് താല്പര്യമില്ലാത്ത പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളെ നിർദാക്ഷിണ്യം കൊന്നുകളയാൻ പലപ്പോഴും അവർ ശ്രമം നടത്തിയിട്ടുണ്ട്. അക്കാര്യത്തിലും അവർ വിജയിച്ചിട്ടുണ്ട്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത് ഇവിടെ പലസ്തീനുമായി ബന്ധപ്പെട്ട്. അതിന്റെ നേതാക്കന്മാരായിട്ടുള്ള നിരവധി ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയെ ഇറാന്റെ മണ്ണിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തി. ഏറ്റവും അവസാനം ഇറാൻ ഇസ്രായേൽ വിഷയമുണ്ടായപ്പോൾ ആയത്തുള്ള അലി ഖംനായിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തി. അത് അവർ തന്നെ തുറന്നു പറഞ്ഞതാണ്. അമേരിക്കയും അക്കാര്യം ഇവിടെ തുറന്നു സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് നടന്നില്ല. എങ്കിൽ കൂടെ അത്തരത്തിലൊരു നീക്കം ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ ഷിയാ വിഭാഗക്കാരും അതുപോലെ തന്നെ സുന്നി വിഭാഗം, സുന്നി വിഭാഗം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ മൊത്തത്തിൽ പറയുന്നതാണ്. സുന്നി ഷിയ എന്നീ രണ്ട് വിഭാഗങ്ങളെ ഇന്ന് ലോകത്തുള്ളൂ. മറ്റൊരുപാട് വിഭാഗങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ അവരെ കുറിച്ചൊന്നും അങ്ങനെ പറയാറില്ല. വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമാണ്. സുന്നി ഷിയ വിഭാഗത്തിൽപ്പെട്ട ഈ ആളുകൾക്ക് വേണ്ടപ്പെട്ട ഒരു ദിവസം ജൂതനും വേണ്ടപ്പെട്ട ദിവസമാണ്. ജൂതന്മാർ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ഒരു ദിവസം ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ആ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മുഹറം പത്തിനെ കുറിച്ചാണ്. ഒരു ജൂതൻ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തിനാണ് നോമ്പനുഷ്ഠിക്കുന്നത്, എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പ്രവാചകൻ ചോദിച്ചു. മൂസാ പ്രവാചകനെ രക്ഷപ്പെടുത്തിയ ദിവസമാണ് ഇന്ന്. മാത്രമല്ല ഫിറൗനെ ചെങ്കടലിൽ മുക്കിക്കൊന്ന ദിവസമാണ്. അതിന്റെ സ്മരണ പുതുക്കുകയാണ് ഞങ്ങൾ. അതിന്റെ ഭാഗമായാണ് ഈ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് എന്ന ഒരു മറുപടിയാണ് ജൂതന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. ഈ മറുപടി കിട്ടിയ സമയത്ത് തന്നെ പ്രവാചകൻ അനുയായികളോട് പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മുഹറം ഒമ്പതിന് കൂടെ നോമ്പനുഷ്ഠിക്കും. ജൂതൻ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് ചെയ്യാൻ കഴിയണം. മൂസാ പ്രവാചകൻ ജൂതനേക്കാൾ നമുക്ക് വേണ്ടപ്പെട്ട പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനെ രക്ഷപ്പെടുത്തിയ ദിവസം, ഫിറൗനെ വകവരുത്തിയ ദിവസം എന്ന് പറയുമ്പോൾ നമുക്കത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് പ്രവാചകൻ അനുയായികളോട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. തൊട്ടടുത്ത മുഹറം ഒമ്പതിന് പ്രവാചകൻ വഫാത്തായി ജീവിച്ചിരിപ്പില്ലായിരുന്നു. എങ്കിൽ കൂടെ പ്രവാചകൻ അത് പറഞ്ഞതിന്റെ ഭാഗമായി പിന്നീട് മുഹറം ഒമ്പതിനും പത്തിനും വിശ്വാസികൾ നോമ്പനുഷ്ഠിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒട്ടനവധി സംഭവങ്ങൾ ഈ മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിലായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആദം നബി എന്ന് പറയുന്ന ആദ്യത്തെ പ്രവാചകൻ, ആദ്യത്തെ മനുഷ്യൻ, ഈ ആദം നബിയുടെ തൗബ സ്വീകരിച്ച ദിവസമാണ് മുഹറം പത്ത് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അതുപോലെ തന്നെ ആദ്യമായി മഴ ലഭിച്ച ദിവസം, ആദ്യമായി മഴ വർഷിച്ചത് ഈ ദിവസത്തിലാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാക്കൂബ് പ്രവാചകൻ, യാക്കൂബ് നബിയുടെ രോഗം പൂർണ്ണമായും ഭേദപ്പെടുത്തിയ ദിവസം, യൂനുസ് നബി എന്ന് പറയുന്ന യൂനുസ് പ്രവാചകൻ പ്രവാചകനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസം. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുണ്ട് ഈ മുഹറം പത്തുമായി ബന്ധപ്പെട്ട്. അതൊക്കെ ചരിത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്തിയതായി പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതുപോലെ ഷിയാ വിഭാഗവുമായി ബന്ധപ്പെട്ട് അവർക്കും മുഹറം പത്ത് എന്ന് പറയുന്ന ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ജൂതന്മാരും മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഷിയാക്കളും തമ്മിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇറാൻ ഇസ്രായേൽ വിഷയം അവസാനിച്ചത്. ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇറാൻ ഭരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒട്ടനവധി വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചില വാക്പോരുകൾ പല ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ് എന്ന് ഇവിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, കലഹങ്ങൾ, സംഘർഷങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും മുഹറം പത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഈ ദിവസം ഏവർക്കും പ്രിയപ്പെട്ടതാണ്. ഏവരും ഈ ദിവസത്തെ ആദരവോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഷിയാ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ നേതാവായിട്ടുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേരക്കുട്ടിയാണ്, മകളുടെ മകനാണ് ഹുസൈൻ. ഈ ഹുസൈൻ രക്തസാക്ഷിയായത് മുഹറം പത്തിനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം വളരെ ആദരവോടുകൂടി ആ ദിവസത്തെ അവർ നോക്കിക്കാണുന്നു. ആ രക്തസാക്ഷിത്വ ദിനമായി അവരതിനെ ആചരിക്കുന്നു. എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇറാൻ ഇസ്രായേൽ വിഷയം പെട്ടെന്ന് അവസാനിച്ചു. സ്വിച്ചിട്ട പോലെയാണ് യുദ്ധം അവസാനിച്ചത്. ഈ യുദ്ധം അവസാനിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി താങ്ങാനാവാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയി. അതുപോലെ തന്നെ ഇറാൻ കൂടുതൽ ആയുധങ്ങൾ, കൂടുതൽ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ കൂടുതൽ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള തിരിച്ചറിവാണ് എന്ന വാർത്തകളായിരുന്നു പ്രചരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഈ യുദ്ധം നീണ്ടുപോയാൽ ഇരു രാജ്യങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവ് അതിന്റെ ഭാഗമായി നടത്തിയ ഇടപെടലാണെന്നും പറഞ്ഞു കേൾക്കുന്നു. ഏതായാലും ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം നേരത്തെ നിർത്തിയത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന ഒരു അഭിപ്രായമാണ് ഈ ഒരു ചരിത്ര ദിവസവുമായി ബന്ധപ്പെട്ട് അതിനെ ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. അതായത് ഇവിടെ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മുഹറം മാസത്തിൽ മുഹറം പത്തിന് രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു പുണ്യകർമ്മം അവരെ സംബന്ധിച്ചിടത്തോളമില്ല. മുഹറം പത്തിന് രക്തസാക്ഷിയാവുക, അവരുടെ നേതാവ് ഹുസൈൻ രക്തസാക്ഷിയായ ദിവസമാണ്. കർബലയിൽ വെച്ചാണ് രക്തസാക്ഷിയായത്.
ആ ഒരു സ്മരണ പുതുക്കുന്ന ദിവസം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ദിവസം രക്തസാക്ഷിയാവുകയാണെങ്കിൽ അവർ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അതൊരു വലിയ കാര്യമായി അവരതിനെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകും. ഇതുവരെ അവർ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും പ്രഹരശേഷി കൂടിയ ആയുധങ്ങൾ അവർ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കും. ഈ മുഹറം പത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ മുഹറം മാസത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ഈ പുണ്യ ദിവസവുമായി ബന്ധപ്പെട്ട് ആ ദിവസത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നൊരു തിരിച്ചറിവ് ഇസ്രായേലിനുണ്ടായി, അമേരിക്കക്കുണ്ടായി. അതിന്റെ ഭാഗമായാണ് യുദ്ധം സ്വിച്ചിട്ട പോലെ നിന്നുപോയത് എന്ന ചില ഊഹാപോഹങ്ങളും ഇപ്പോൾ കഴിഞ്ഞ ഈ പന്ത്രണ്ട് ദിന യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്തകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദിവസവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അവർ തെരുവിലിറങ്ങി സ്വന്തം ശരീരം മൂർച്ചയുള്ള കടാരകളും ബ്ലേഡുകളും ഒക്കെ ഉപയോഗിച്ച് അവർ ശരീരത്തിൽ നിന്നും രക്തം വരുന്ന രീതിയിലുള്ള മുറിവുകൾ സ്വയം ഉണ്ടാക്കുന്ന ചില കാഴ്ചകൾ ഇറാനിൽ ഷിയാക്കളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് ശരീരത്തെ വേദനിപ്പിക്കുക, അവരുടെ നേതാവ് രക്തസാക്ഷിയായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം രക്തസാക്ഷിയാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നത്, അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ യുദ്ധം അവിടേക്ക് എത്തിയില്ല. അതിനു മുമ്പ് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു, അമേരിക്കയുടെ ആവശ്യമായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയം കൊണ്ട് തന്നെയാണ് യുദ്ധം പെട്ടെന്ന് അവസാനിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.